നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാർത്തിക നക്ഷത്ര ജാതർക്ക് ബുധശുക്രന്മാർ അനുകൂല സ്ഥിതിയിൽ ആയതിനാൽ കൂടുതൽ ഗുണഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. കുടുംബാന്തരീക്ഷത്തിൽ സ്വസ്ഥത ഉണ്ടാകുന്നതാണ്. ചെലവ് വർദ്ധിക്കുന്നതാണ്. എന്നാൽ അതനുസരിച്ച് വരുമാന വർധനവും ഉണ്ടാകും. വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുവാനുള്ള അനുമതി ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രജാതർക്ക് ബന്ധുജന സഹായം പ്രതീക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും ബുദ്ധിപരമായ കഴിവ് പ്രദർശിപ്പിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം മെച്ചപ്പെട്ട മാസമായിരിക്കും. പുണ്യപ്രവർത്തികൾ, ദാനധർമാദികൾ എന്നിവയൊക്കെ നിർവഹിക്കുവാൻ സാധിക്കുന്നതുമാണ്. വ്യാപാര വ്യവസായ മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകാവുന്നതാണ്. അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കുവാൻ ബുദ്ധിമുട്ടുന്നതാണിവർ. ടെക്നിക്കൽ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് അനുകൂലമായ കാലഘട്ടമാണ്. സംഗീത സാഹിത്യാദി കലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുന്നതുമാണ്. പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരുവാനുള്ള സാധ്യതയുമുണ്ട്. അനാവശ്യ തർക്കങ്ങളിലൊക്കെ ചെന്ന് ചാടുവാനുള്ള പ്രവണതയുണ്ടാകും. വിവാഹ കാര്യങ്ങൾക്ക് തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. ഈ നക്ഷത്രജാതർ സെപ്റ്റംബർ മാസം ദോഷശാന്തിക്കായി ദേവീക്ഷേത്ര ദർശനം എല്ലാ ചൊവ്വാഴ്ച ദിവസവും നടത്തേണ്ടതാണ്. അതുപോലെ വ്യാഴാഴ്ച ദിവസം വിഷ്ണു സഹസ്രനാമ സ്തോത്രജപം ചൊല്ലുന്നത് ഉത്തമവുമാണ്. രോഹിണി നക്ഷത്രജാതർ സെപ്റ്റംബർ മാസം ജോലിയിൽ ഉയർച്ച ലഭിക്കുവാൻ വേണ്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തേണ്ടതാണ്. രോഹിണി നക്ഷത്രജാതർക്ക് സെപ്റ്റംബർ മാസം ഗുണകരമായ കാലഘട്ടമായിരിക്കും. ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾക്കും ഈ മാസം അനുകൂലമായ കാലഘട്ടമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യാപുരോഗതി ഉണ്ടാകുകയും ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റമുണ്ടാകുകയും ചെയ്യും. മനസ്സിന് ഉന്മേഷം നൽകുന്ന സമയമാകയാൽ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വളരെ പ്രസരിപ്പോടെയും ഉത്തരവാദിത്വത്തോടെയും നിർവഹിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് സെപ്റ്റംബർ മാസാവസാനത്തോടു കൂടി അത് ലഭിക്കുന്നതാണ്. ഇവർ പ്രതീക്ഷിക്കാത്തിടത്ത് നിന്ന് വിപരീതാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതുമാണ്. പൊതുപ്രവർത്തകർക്കാണെങ്കിൽ ജനങ്ങളുടെ പ്രീതി സമ്പാദിക്കുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകുകയും ഉദ്യോഗത്തിൽ നിന്ന് വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യവും ഉണ്ടാകും. വാഹനം വാങ്ങുവാനും വീട് വാങ്ങുവാനും അനുയോജ്യമായ കാലഘട്ടമാണ്. രോഹിണി നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ഈ മാസം തൊഴിൽ മേഖലയിൽ വിജയമുണ്ടാകുന്നതാണ്. ഇവർക്ക് ഇവരുടെ കുടുംബത്തിൽ ഐശ്വര്യപ്രദമായ കാര്യങ്ങളൊക്കെ നടക്കുന്നതുമാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയ വസ്തുവകകളൊക്കെ ഇവർക്ക് തിരിച്ചു കിട്ടുന്നതുമാണ്. പാഴ്ചെലവുകളൊക്കെ നിയന്ത്രിക്കേണ്ടതുമാണ്. ബുധനും ശനിയും അനുകൂല സ്ഥാനത്ത് ആകയാൽ ഇവർക്ക് കാര്യവിജയം ഉണ്ടാകുന്നതാണ്. ജോലിയിൽ ഉയർച്ച ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ കാലഘട്ടമായിരിക്കും.
ഈ നക്ഷത്രജാതരുടെ ആരോഗ്യസ്ഥിതി അത്ര മെച്ചപ്പെട്ടതായിരിക്കില്ല. ഇപ്പോൾ ശുക്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ദശാപകാല കാലഘട്ടം നടക്കുന്നവർ ദോഷപരിഹാർത്ഥമായി നവഗ്രഹ ക്ഷേത്ര ദർശനം ഒൻപത് ദിവസം തുടർച്ചയായി നടത്തേണ്ടതാണ്. ഈ നക്ഷത്രജാതർ ദോഷശാന്തിക്കായി സെപ്റ്റംബർ മാസം ശിവപാർവതീ ക്ഷേത്ര ദർശനം നടത്തുകയും ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക്, ധാര എന്നിവ സമർപ്പിക്കുകയും കൂവളമാല ചാർത്തുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനവും വിഷ്ണു ക്ഷേത്ര ദർശനവും നടത്തേണ്ടതാണ്. എല്ലാ ശനിയാഴ്ച ദിവസവും പതിവായി ശാസ്താ ക്ഷേത്ര ദർശനവും നടത്തേണ്ടതാണിവർ. നന്ദി, നമസ്കാരം.